ദില്ലിയിൽ ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം തുടരുന്നതിൽ പ്രധാനമന്ത്രിയെ വിമർശിച്ച് Rahul Gandhi. ഓരോരുത്തർക്കും അവരുടെ അഭിമാനമാണ് വലുത്, മെഡലും ബഹുമതിയും അത് കഴിഞ്ഞേയുള്ളൂ. ധീരപുത്രിമാരുടെ കണ്ണീരിനേക്കാൾ വലുതാണോ രാഷ്ട്രീയ നേട്ടങ്ങളെന്നും Rahul Gandhi ചോദിച്ചു. രാജ്യത്തിന്റെ കാവൽക്കാരനായ പ്രധാനമന്ത്രി ഇത്തരം ക്രൂരത കാണിക്കുന്നതിൽ വേദനയുണ്ടെന്നും Rahul Gandhi പറഞ്ഞു. വിവരങ്ങൾ നോബിൾ മാരിക്കാരൻ നൽകും. നോബിൾ, Rahul Gandhi എങ്ങനെയാണ് ഈ കാര്യങ്ങൾ വിശദമാക്കിയത്?
നികേഷ്, ഗുസ്തി ഫെഡറേഷനും ഒപ്പം കേന്ദ്ര സർക്കാരിനും മുൻ അധ്യക്ഷൻ ബ്രിജ്ഭൂഷണും എതിരായ കായിക താരങ്ങളുടെ ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധങ്ങൾ തുടരുകയാണ്. ഇന്നലെ വിനേഷ് ഫോഗട്ട് ഖേൽരത്ന അർജുന അവാർഡുകൾ കർത്തവ്യപഥത്തിൽ വെച്ച് മടങ്ങിയിരുന്നു. എന്താണെങ്കിലും അതിനു പിന്നാലെയാണ് Rahul Gandhi സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രധാനമന്ത്രിക്ക് എതിരെ രംഗത്തേക്ക് വന്നിരിക്കുന്നത്. രാജ്യത്തിന്റെ ഓരോ മക്കൾക്കും ആത്മാഭിമാനമാണ് വലുത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. മെഡലും അതോടൊപ്പം ബഹുമതികളും അതിനുശേഷമാണ് ഉള്ളത്. രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഈ താരങ്ങളുടെ ആവശ്യങ്ങൾ, പ്രത്യേകിച്ച് താരങ്ങളുടെ കണ്ണീരുകൾ ഉൾപ്പെടെ കാണാതിരിക്കുകയാണ് ചെയ്യുന്നത് എന്ന വിമർശനം അദ്ദേഹം വെക്കുന്നു. പ്രധാനമായും അത് ഉന്നം വെക്കുന്നത് ബ്രിജ്ഭൂഷണെ കൊണ്ട് BJPക്ക് ഉത്തർപ്രദേശിൽ ലഭിക്കുന്ന രാഷ്ട്രീയ നേട്ടത്തെ ആണ്. അത് കാണാതെ, അതായത് ഈ താരങ്ങളുടെ കണ്ണീർ കാണാതെ അതിന് പ്രധാനമന്ത്രി കൂടുതൽ പ്രാധാന്യം നൽകുന്നു എന്നാണ് ഇതിൽ ഉയർന്ന ഒരു ആക്ഷേപം. അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ കാവൽക്കാരനാണ് പ്രധാനമന്ത്രി, അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ നടപടികൾ ഉണ്ടാക്കുന്നത് വേദന ഉണ്ട് എന്നും Rahul Gandhi ഇന്നിപ്പോൾ സമൂഹ മാധ്യമത്തിൽ കുറിച്ചിരിക്കുകയാണ്. ഇന്നലെ വിനേഷ് ഫോഗട്ട് ഈ അവാർഡുകൾ വെച്ച് മടങ്ങുന്നതിന്റെ വീഡിയോ ഉൾപ്പെടെ പങ്കുവച്ചുകൊണ്ടാണ് Rahul Gandhi യുടെ പോസ്റ്റ് എന്താണെങ്കിലും വന്നിരിക്കുന്നത്. എന്താണെങ്കിലും കൂടുതൽ കായിക താരങ്ങൾ കേന്ദ്ര സർക്കാരിനും ഒപ്പം ബ്രിജ്ഭൂഷണും എതിരെ രംഗത്ത് വരും എന്ന വാർത്തകൾ ഉണ്ട്. നേരത്തെ സാക്ഷി മാലിക്, പിന്നാലെ ബജ്രംഗ് പൂനിയ ഉൾപ്പെടെയുള്ളവർ കടുത്ത തീരുമാനം എടുത്തതിന് പിന്നാലെയായിരുന്നു ഇന്നലെ വിനേഷ് ഫോഗട്ടും ഈ പുരസ്കാരങ്ങൾ കർത്തവ്യപഥത്തിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിന് മുന്നിൽ വെച്ച് മടങ്ങിയത്. എന്താണെങ്കിലും കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ താൽക്കാലികമായ ഒരു ഒളിച്ചുകളിയാണ് നടത്തുന്നത് എന്നാണ് താരങ്ങൾ ആരോപിക്കുന്നത്. കാരണം ബ്രിജ്ഭൂഷണെതിരെയോ അല്ലെങ്കിൽ ഗുസ്തി ഫെഡറേഷനെതിരെയോ കൃത്യമായ നടപടി സ്വീകരിക്കാതെ ഒരു സസ്പെൻഷൻ എന്ന നിലയിൽ കണ്ണിൽ പൊടിയുള്ള നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന വിമർശനം അവർക്കുണ്ട്. അതിന്റെ പ്രതിഷേധമാണ് ഇപ്പോൾ വിനേഷ് ഫോഗട്ട് ഉൾപ്പെടെ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും താരങ്ങൾക്ക് കൂടുതൽ പിന്തുണ പുറത്തുനിന്ന് ലഭിക്കുന്നു എന്നുകൂടി ഇന്നിപ്പോൾ നമുക്ക് മനസ്സിലാവുന്നു. Rahul Gandhi യാണ് പ്രധാനമന്ത്രിയെ വിമർശിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ താരങ്ങൾക്ക് പിന്തുണയുമായി രംഗത്ത് വന്നത്. നേരത്തെയും താരങ്ങൾക്ക് പിന്തുണയുമായി Rahul Gandhi ബജ്രംഗ് പൂനിയെ ഹരിയാനയിൽ പോയി കണ്ടിരുന്നു. എന്താണെങ്കിലും കൂടുതൽ പിന്തുണ നൽകുകയാണ് ഈ പോസ്റ്റിലൂടെ Rahul Gandhi ലക്ഷ്യം വെക്കുന്നത്. നികേഷ്.